ഹലോ ഗൈസ്, എന്തൊക്കെ വർത്താനം? ഉഷാറല്ലേ? ഇന്ന് നമ്മൾ സുന്ദരനാൻ പോകണ്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പോൾ ബെല്ലൈക്കൻ അടിച്ചേക്കും പൊട്ടിച്ചാട്ടോ. എന്തായാലും പൊട്ടിച്ച പിന്നെ ഡിസ്പ്ലേ പോകാനായിട്ട് ഇനി നോക്കണ്ട. ഏതായാലും നമ്മൾ രണ്ട് കടി വെച്ച് സൈറ്റിൽ പോകാൻ പരിപാടിയാണ്. അപ്പൊ ഇന്ന് സൈറ്റ് പറ്റി നമ്മൾ ചില പണി എന്നുള്ള സൈറ്റിൽ അപ്പൊ ചെറിയ കോളം ചെക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ചെക്ക് ചെയ്ത് നമ്മൾ പരിപാടി എത്തി നമ്മൾ പോന്നു. പോണ കേസ് ചാടിക്കാനുണ്ട്. ചായക്കല്ലേ നല്ല കടി കിട്ടിയപ്പോൾ നല്ല പൊരിച്ച മീൻ അതേ കിട്ടി. അപ്പൊ അടുത്ത സൈറ്റ് പോകണേ. അപ്പൊ സൈറ്റ് പോകുമ്പോൾ അടുത്ത് വെച്ചാൽ ഇതിപ്പോ കോളം മാറിക്കാണ്. നല്ല വെയിലാണ്, നല്ല പോസ്റ്റും കിട്ടി. ആ പോസ്റ്റ് സമയത്ത് നോക്കിയാണെങ്കിൽ ഹിന്ദിക്കാരുടെ ഭക്ഷണം നോക്കിയാണെങ്കിൽ നല്ല ചോറും അതുപോലെ തന്നെ ഗ്രീൻ പീസിന്റെ കറി പാവം തോന്നുന്നുണ്ടോ. അത് മാത്രമേ ഉള്ളൂ, നോക്കിയാണെങ്കിൽ വേറെ ഒന്നുമില്ല. പിന്നെ ഉള്ളതൊക്കെ ഓരോ ഭാഷ പറഞ്ഞാൽ നമുക്കും ഒരു മുളകും. എന്റെ മോനെ ഐഷ്. ഒന്നും വരാല്ല. നോക്കി നിങ്ങൾ പോസ്റ്റ് വെച്ചപ്പോ എന്ത് ചെയ്യും, വണ്ടിത്തെ എണ്ണ കഴിഞ്ഞിട്ടോ. ഏതായാലും എണ്ണ അടിച്ചാൻ പോവാണ്. അപ്പൊ ഒരു 500 രൂപ എണ്ണ അടിച്ചാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ക്യാനൊക്കെ കിട്ടി. ക്യാനൊക്കെ കേക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. ഓലെ ഗ്രീസിന്റെ ക്യാന ഏതൊക്കെ കേക്ക് വൃത്തിയാക്കി സൈറ്റിന്. അത് കഴിഞ്ഞ നമ്മളെ ബോസ് പറഞ്ഞത് നമ്മൾ ബാറ്ററി മറന്നു സൈറ്റിൽ ഒന്ന് എടുത്ത് പോരുമോ വെച്ചു. ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെയാണെങ്കിൽ കൊണ്ടുവന്നതിന് പാവം കേട്ടോ, തുടച്ചിട്ട് എന്താ അറിയില്ല, ഒരു പാവം തോന്നുന്നു എനിക്ക് ഇങ്ങനെ തുടച്ചപ്പോ. അപ്പൊ കഴിഞ്ഞ് സൈറ്റ് പോകാൻ പരിപാടി. അപ്പൊ സൈറ്റ് പോകുമ്പോൾ ഇത് നമ്മൾ വെള്ളം കുടിച്ചു. കാരണം ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ പോലും ഭക്ഷണം കഴിച്ചു. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പകരം വെള്ളം കുടിച്ചു. പോണേക്ക് റോഡ് ബ്ലോക്ക് കഴിഞ്ഞ് എന്ത് ചെയ്ത് യൂട്ടേൺ അടിച്ചു. അപ്പോൾ പോണേക്ക് നിസ്കരിച്ചായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കിട്ടീന്. അപ്പോൾ നാലാളും കിട്ടീന്. അപ്പോൾ എന്ത് ചെയ്ത് ഉച്ചക്ക് നേരം വൈകിക്കൊണ്ട് 4 മണിയൊക്കെ ഭക്ഷണം കഴിക്കാൻ. അപ്പൊ ഒരു മന്തി ചിക്കൻ പീസ് കഴിച്ചു. അപ്പൊ വല്ല കുഴപ്പമില്ല. അപ്പൊ തൊട്ടപ്പോൾ വല്ല അടിച്ചങ്ങ് പൊട്ടിച്ചാളി.